മനസ്സിലായ? ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം, അവന്റെ ഈ സാധനം പോരാ, അവന്റെ ആ സാധനം ഓ അവന്റെ ഈ സാധനം പോരാ. മനസ്സിലായടാ? അവനവന്റെ സ്വന്തം കാ അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ, പക്ഷേ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവന് ഇറങ്ങി പോവാൻ പറ്റിയില്ല. ഏഹ് അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു. അപ്പൊ ഇതാണ് ഇവന്റെ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ അധികം തന്നെ മനസ്സിലാക്കണം.
ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഓണത്തിന്. നമുക്കറിയാം, റഹ്മാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നായകനായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഓണം റിലീസാണ് സിനിമ. ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങി ഒരുപാട് പേര് സിനിമ കണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ പേഴ്സണലി അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്, പിന്നെ യൂട്യൂബേഴ്സ് ഉണ്ട്. നമുക്കറിയാം, സിനിമയ്ക്ക് കൂടുതൽ റിവ്യൂ ഒക്കെ പറയുന്ന റിവ്യൂവേഴ്സ് ഉണ്ണി വ്ളോഗ്സ്, പിന്നെ ഷസാം. പിന്നെ ഈ ഒരു സിനിമയ്ക്ക് റിവ്യൂ പറയാതിരുന്നത് നമ്മുടെ കോക്കാണ്, നമ്മുടെ അല്ല, അശ്വന്ത് കോക്ക്. അപ്പൊ അശ്വന്ത് കോക്ക് ഈ ഒരു സിനിമയ്ക്ക് റിവ്യൂ പറഞ്ഞിട്ടില്ല. പക്ഷെ ഉണ്ണി വ്ളോഗ്സ് എന്ന് പറഞ്ഞ ആള് ഈ ഒരു സിനിമയ്ക്ക് ബാഡായിട്ടുള്ള ഒരു ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കുള്ള റിവ്യൂ ആണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഉണ്ണി ഉണ്ണി എന്ന് പറഞ്ഞ വ്ളോഗറിനെ ഈ ഒരു സിനിമയുടെ നിർമ്മാതാവ് വിളിച്ച് പൊങ്കാലയിട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സിനിമ തിയേറ്ററിൽ നിന്നൊക്കെ വിട്ടുപോയി, ഓണം കഴിഞ്ഞ് ഇത്ര ദിവസങ്ങളായി. ഇപ്പൊ ദാ നമ്മുടെ ഒമർ ലുലു, ആ സിനിമയുടെ സംവിധായകൻ, ആളുടെ ഒഫീഷ്യൽ പേജിലൂടെ ഉണ്ണീനെ എന്തുകൊണ്ടാണ് നിർമ്മാതാവ് തെറി പറഞ്ഞതും എന്തുകൊണ്ടാണ് ഷസാമിനെ ഒരു കുറ്റം പറഞ്ഞതും എന്നുള്ളതൊക്കെ കൂടിയിട്ടുള്ള ഒരു മൊത്തത്തിലൊരു വിവരശേഖരണം ആയിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. അതിനു മുന്നേ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. സാധാരണ രീതിയിലൊരു സിനിമയ്ക്ക് പല അഭിപ്രായങ്ങളും പറയാം, നല്ലത് പറയാം, പൊട്ട പറയാം, ഓരോ വ്യക്തികൾക്ക് തോന്നുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാം. അപ്പൊ അതിൽ ഒമർ ലുലു ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിനോട് ചെറുതായിട്ട് ഞാൻ യോജിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്യാണ്ട് ആ ഒരു സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ പറയാൻ ആഗ്രഹിച്ച ഒരാളാണ് ഉണ്ണി വ്ളോഗ്. കാരണം ആ ഒരു സിനിമ കണ്ട് ഇന്റർവെല്ലിന് ഇറങ്ങി പോവാൻ വിചാരിച്ചു, കാർ പാർക്കിംഗ് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ ആ ഒരു ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം ആ പടം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും ഒമർ ലുലു പറയുന്നുണ്ട്, നല്ലൊരു റിവ്യൂവർ എന്ന് പറയുന്നത് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വിലയിരുത്തുക എന്നുള്ളതാണ്. ഇതൊരു പകുതിയിൽ തന്നെ ആ ഒരു സിനിമയെ മോശമായി ചിത്രീകരിക്കാൻ മനഃപൂർവ്വം വേണ്ടി തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഒരുങ്ങുന്ന ഒരു സിറ്റുവേഷൻ പോലെയൊക്കെയാണ് ആ ഒരു ഉണ്ണി വ്ളോഗ് വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒമർ ലുലു ഈ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ശേഷം ആ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ തൻ്റേതായ ഒരു കാരണത്തിൽ അല്ലെങ്കിൽ താൻ ചെയ്ത ഒരു കാര്യത്തിനെ നല്ല രീതിയിൽ പൊക്കി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ അഭിപ്രായം പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റ് നിർമ്മിക്കട്ടെ എന്നുള്ളതാണ് ഒമർ ലുലു പറയുന്നത്. ഒരു കണക്ക് ഒരു കണക്കിന് പറയുമ്പോൾ അതിലൊരു സത്യാവസ്ഥയുണ്ട്. മറ്റുള്ളവർ ചെയ്തത് എടുത്തിട്ട് അതിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇറങ്ങുന്നവർ പോരാ റിവ്യൂവേഴ്സ് എന്നുള്ളതാണ് ഒമർ ലുലുവിൻ്റെ ഒരു അഭിപ്രായം. ഇതിനോട് ചെറുതായിട്ട് ഞാൻ യോജിക്കുന്നു. എന്തായാലും ഈ വീഡിയോ കണ്ടു നോക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉമർ. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തതെന്താണെന്ന് വെച്ചാൽ കുറച്ച് സ്ഥലത്ത് പോസ്റ്റ് കണ്ടു, അശ്വന്ത് കോക്ക് ബാഡ് ബോയ്സിന്റെ റിവ്യൂ ചെയ്തിട്ടില്ല. അപ്പൊ കുറച്ച് റിവ്യൂ പറയുന്നവരെ കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ കുറെ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്.
അപ്പൊ ഈ അശ്വന്ത് കോക്ക് ബാഡ് ബോയ് സിനിമയുടെ റിവ്യൂ ചെയ്തിട്ടില്ല. കാരണം അശ്വന്ത് കോക്ക് ഇനിയായിട്ട് എനിക്ക് ചങ്സ് ഹാപ്പി വെഡിങ് കഴിഞ്ഞത് മുതൽ പരിചയമുണ്ട്. ചങ്സിൽ അശ്വന്ത് കോക്ക് ഞാൻ വിളിച്ചിട്ട് വന്നിട്ട് ഒരു ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അശ്വന്ത് കോക്കിന് പിന്നെ ഈ സിനിമ ഇഷ്ടമായില്ല, ഇഷ്ടാവാം ഇഷ്ടാവാതിരിക്കാം. അപ്പൊ ഈ സിനിമ അശ്വന്ത് കോക്കിന് ഇഷ്ടപ്പെട്ട് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേര് പറയും അത് ഒമർ ലുലുവിനായിട്ടുള്ള പരിചയത്തിന്റെ പേരിൽ നല്ല റിവ്യൂ കൊടുത്തതാണ്. സോ അപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് ആ റിവ്യൂ കൊടുത്താൽ അങ്ങനെ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അശ്വന്ത് കോക്കിന്റെ അടുത്ത് പറഞ്ഞു, എന്റെ സിനിമ അശ്വന്ത് റിവ്യൂ ചെയ്യണ്ട. അപ്പൊ അശ്വന്ത് പറഞ്ഞു അതാ നല്ലത്, കാരണം ഞാൻ ഞങ്ങളുടെ സൗഹൃദത്തിന്റെ പുറത്ത് അത് റിവ്യൂ ചെയ്താന്നേ പറയുള്ളൂ. അപ്പൊ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പൊ നം ആളുടെ റിവ്യൂവിന് ഒരു പ്രസക്തി ഇല്ലല്ലോ. കാരണം അത് എങ്ങനെ വന്നാലും അത് വേറെ രീതിയിൽ വളച്ചൊടിക്കപ്പെടും അശ്വന്ത് കോക്ക് ചെയ്ത റിവ്യൂ. പിന്നെ ഉണ്ണി വ്ളോഗ് ഒരു മോശം റിവ്യൂ ചെയ്തു, സിനിമ മോശമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന് ഇന്റർവെല്ലിനെ ഇറങ്ങി ഓടാൻ തോന്നി. ഒരു സിനിമ ഇന്റർവെല്ലിൽ വെച്ചിട്ട് റിവ്യൂ അല്ലെങ്കിൽ വിലയിരുത്തുന്നവനാണോ ഒരു റിവ്യൂ റൈറ്റർ? നിങ്ങൾ പറ. ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സ് ആണ് ആ സിനിമയുടെ ഇത്. ഇപ്പൊ എന്റെ സിനിമ അങ്ങനെ ഭയങ്കര ക്ലൈമാക്സിൽ ഭയങ്കര ഇതൊന്നല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ മുഴുവൻ ഇരുന്ന് കാണാൻ ക്ഷമ പോലും ഇല്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആവണത്? അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ, പക്ഷേ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവന് ഇറങ്ങി പോവാൻ പറ്റിയില്ല. ഏഹ് അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു. അപ്പൊ ഇതാണ് ഇവന്റെ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ അധികം തന്നെ മനസ്സിലാക്കണം. ഇവൻ വലിയ റിവ്യൂ റൈറ്റർ, എന്നിട്ട് ഇവൻ പറയാണ് ഇന്റർവെല്ലിന് ഇവൻ ഇറങ്ങി ഓടാൻ തോന്നി. ഒരു സിനിമ ക്ലൈമാക്സ് വരെ കണ്ട് അല്ലെങ്കിൽ അത്ര ക്ഷമയില്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആണത്? ഇനി ദൃശ്യത്തിന്റെ കാര്യം നിങ്ങൾ വിട്ടോ, ദൃശ്യം വേണ്ട. കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ, ഈ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ ക്ലൈമാക്സിൽ ആ മമ്മൂക്കാടെ ഒറ്റ പെർഫോമൻസിലല്ലേ ആ പടം നമുക്ക് എല്ലാവർക്കും നമ്മുടെ ദേതിപടത്തിൽ തട്ടണത്. അപ്പൊ ഇവനെ പോലെ ഒരുത്തൻ ഇന്റർവെല്ലിന് ഇതിറങ്ങി ഓടി. അതായത് ഇതിലെ തമാശ, ഇപ്പൊ കഥ പറയുമ്പോഴുള്ള തമാശയൊന്നും അത്ര വലിയ നല്ല ഭയങ്കര തമാശകളോ അല്ലെങ്കിൽ അതൊന്നുമല്ല. കഥ പറയുമ്പോഴുള്ള ക്ലൈമാക്സ് ആണ് നമ്മളെ പിടിച്ചിരുത്തണത്. ഇപ്പൊ ആ ഒരു സിനിമ കണ്ടിട്ട് ഇവൻ ഈ പറഞ്ഞ പോലെ ഇന്റർവെല്ലിന് ഇറങ്ങി ഓടി. ഇതാണ് ഇവൻ. എന്നിട്ട് പറയാം അവന്റെ കാറ് ഇതായ കാരണം അവന് മാത്രം പോരാൻ പറ്റില്ല. ഇവനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒരു റിവ്യൂ റൈറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു റിവ്യൂ പറയുന്ന ഒരുത്തനായിട്ട് ഇവനെ വിലയിരുത്തുന്നത്? ഒരുത്തൻ ഷസാം, അവന്റെ മുഖം തന്നെ കണ്ടോ, അവന്റെ മുഖം എങ്ങനെയാ, പുച്ഛാണ് അവൻ എല്ലാത്തിനോടും. ഇവൻ പറഞ്ഞ റിവ്യൂവില് ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ബാഡ് ബോയ്സിൽ. ആ ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റി ഒരു മോശം വാക്ക് പറഞ്ഞില്ല. കാരണം എന്താ, ഇവരൊക്കെ ഫ്രണ്ട്സാ. ഇവന്റെ പരിപാടി എന്താ, ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ, സാംസങ് നല്ലത് ഐഫോൺ പൊട്ട. അപ്പൊ എന്താ, അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും. എടാ സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും. നിങ്ങൾ കുറ്റം പറയാൻ നടക്കുന്നതിന് മുന്നേ ആദ്യം സ്വന്തം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി കാണിക്കും, നിങ്ങളുടെ കഴിവ് കാണിക്കുക, അന്ന് ഞാൻ നിന്നെ അംഗീകരിക്കും. മനസ്സിലായ? ഈ വെല്ലോന്റെ സാധനങ്ങൾ കണ്ടിട്ട് അവന്റെ ആ സാധനം കൊള്ളാം, അവന്റെ ഈ സാധനം പോരാ, അവന്റെ ആ സാധനം ഓ അവന്റെ ഈ സാധനം പോരാ. മനസ്സിലായടാ? അവനവന്റെ സ്വന്തം കാര്യത്തിനെ പറ്റിയിട്ട് ഒരു സ്വന്തം കാര്യം നീ ചെയ്ത് കാണിക്കും, അപ്പൊ നമ്മൾ നിന്നെയൊക്കെ അംഗീകരിക്കാം. കേട്ടറാ ഷസാമേ.
ഈ ഷസാം എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയം കാണണമെങ്കിൽ നിങ്ങൾ അവന്റെ ടിക്ടോക്ക് പഴയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കുറെ പിള്ളേരെടുത്ത് ഇപ്പൊ ട്രോളി. ഇപ്പൊ എന്താ പറഞ്ഞ, ഞാനത് വൈറലാവാൻ വേണ്ടി ചെയ്തതാ ആ വീഡിയോസ്, ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട്. എടാ നിന്റെ അഭിനയം ഇതല്ലടാ, അല്ലെങ്കിൽ നീ ഒന്ന് കാണിക്കുക ഒരു നല്ല വേണ്ട ഒരു വീഡിയോ നീ നന്നായിട്ട് അഭിനയിച്ചിട്ട് ഒരു വീഡിയോ ഇട്ട് കാണിക്ക്, എന്നിട്ട് നീ ബാക്കിയുള്ളവരെ ട്രോള്. മനസ്സിലായ? നിന്റെ ഒരു നല്ല അഭിനയം കാണിക്കടാ നീ. ഇപ്പൊ ടിക്ടോക്കിൽ എന്നിട്ട് അവൻ പറഞ്ഞാണ് ബാക്കിയുള്ള പിള്ളേരെ എടുത്തിട്ട് ഇവനെ ട്രോളി. ഇപ്പൊ ഞാനത് ട്രോളാൻ വേണ്ടിയിട്ടിട്ട വീഡിയോ എന്ന് എന്നോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പറയും, ഈ ഒമർലുലു പറയുമ്പോ വീഡിയോ ചെയ്യാൻ ഞാൻ ആരാ, അയാളാരാ, ഒമർലുലു ആരാ, അയാൾ പറയുമ്പോ ഞാൻ വീഡിയോ ചെയ്യാൻ. എടാ നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ട് അഭിനയിച്ച് കാണിക്കും, ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത്. നീ ഒരാളെ കളിയാക്കുമ്പോ ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ചെയ്ത് കാണിക്ക്, നീ ആദ്യം ചെയ്ത് കാണിക്ക്, എന്നിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് ട്രോളാം. പിന്നെ ഈ അപ്പൊ നീ പറയും, ഞാൻ നൂറ് രൂപ കൊടുത്ത് നൂറ്റമ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടാ ഈ അഭിപ്രായം പറഞ്ഞത്. മോനെ അങ്ങനെ നീ അഭിപ്രായം പറയണെങ്കിൽ നിന്റെ മോണിറ്റൈസേഷൻ, അതായത് ഈ വരുമാനം കിട്ടണം. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രോഡക്റ്റിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കണത്? ഇപ്പൊ നീ ബാഡ് ബോയ്സ് നെഗറ്റീവ് റിവ്യൂ ഇട്ടു, അതിന്റെ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചിട്ടല്ലേ നീ അത് ചെയ്യുന്നത്? നീ എന്റെ വരുമാനം മേടിക്കുന്നില്ല. നിനക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനത്തിന്റെ വരുമാനം നീ എന്തിനാ മേടിക്കുന്നത്? അല്ലെങ്കിൽ നീ ഒരു വീഡിയോ ഇട്ടിട്ട് കാണിക്കും ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരോടും, എനിക്ക് ഇവരോട് ആരോടും പ്രത്യേകിച്ച് ഒരു വൈരാഗ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ എത്ര ദിവസം വേണ്ട വേണ്ടെന്ന് വെച്ചാൽ, പക്ഷെ ഇപ്പൊ കുറെ എണ്ണം അശ്വന്ത് കോക്ക് റിവ്യൂ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, എനിവേ ഹാപ്പി ഓണം. അല്ല ഓണമൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവരോടും സുലാൻ.